ഇത്തരം ദുരന്തങ്ങൾ, ഈ മണ്ണിനടിയിലൊക്കെ പോയ സംഭവങ്ങൾ, ഇപ്പോഴും ആളുകളെ കിട്ടാത്ത അവസ്ഥകളുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കാണാത്ത ഒരു വ്യക്തി മരിച്ചു എന്ന് ഉറപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഒന്നാമത്തെ ചോദ്യം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. ഒരു മനുഷ്യൻ അദ്ദേഹം കാണാതെയാകുന്നൊരു സാഹചര്യമുണ്ടായി. ആ മനുഷ്യൻ മരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് തീരുമാനമാക്കുക എന്നത് ഷറഅ് അഥവാ മതം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യുന്ന വിഷയമാണ്. കാരണം ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ട് ധാരാളം കർമ്മശാസ്ത്ര നിയമങ്ങളും അതുപോലെ തന്നെ മസ്അലകളുമൊക്കെ കടന്നു വരാറുണ്ട്. പ്രത്യേകിച്ചും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയുടെ ഇദ്ദ, അതുപോലെ തന്നെ അയാളുടെ സ്വത്ത്, അവകാശികളുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങൾ, ഇങ്ങനെ കുറേ മസ്അലകൾ, കുറേ പ്രശ്നങ്ങൾ ഇതുമായി വരുന്നു എന്നതുകൊണ്ട് തന്നെ വ്യക്തിപരമായി കൊണ്ട് ഏതെങ്കിലും ആളുകൾ കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ല ഒരാളുടെ മരണം പ്രഖ്യാപിക്കുക എന്നത്.
അതെ,
ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ വയനാട് പോലെയുള്ള പ്രയാസങ്ങൾ ഉണ്ടായ സമയത്ത് സർക്കാർ മുന്നിട്ടുകൊണ്ട് പല രൂപത്തിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തു. ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള പ്രത്യേകിച്ചും ഒരു ഇസ്ലാമികേതര ഭരണകൂടമുള്ള നാടാകുമ്പോൾ ഇവിടുത്തെ സർക്കാർ ഇനി തിരയേണ്ട ആവശ്യമില്ല, മറിച്ച് അതിലുള്ള ആളുകളൊക്കെ ഇനി മരിച്ചതായിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത് എങ്കിൽ മുസ്ലിമീങ്ങൾ എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ കേരളത്തിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായം പ്രത്യേകിച്ചും ഏതെങ്കിലുമൊക്കെ സംഘടനകളുമായോ അതല്ലെങ്കിൽ പാർട്ടികളുമായോ ഒക്കെ ബന്ധമുള്ള ആളുകളാണ്.
പ്രഖ്യാപിച്ചാൽ മതി.
പ്രത്യേകിച്ചും മതസംഘടനകളുടെ വിഷയമാണ് പറയുന്നത്. ഇപ്പോൾ സമസ്തയുണ്ട് ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, mujahid വിഭാഗങ്ങളുണ്ട്. ഇങ്ങനത്തെ വ്യത്യസ്ത സംഘടനകളെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് പലപ്പോഴും ഇവിടെയുള്ള
വിധികൾ
മുസ്ലിമീങ്ങൾ വ്യക്തികളുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെ എല്ലാവർക്കും ഖാദിമാരും അതുമായി ബന്ധപ്പെട്ട മതത്തിൻ്റെ വിഷയത്തിൽ കാര്യങ്ങൾ പറയുന്ന ആളുകളുണ്ട്.
ആളുകൾ പ്രത്യേകം ഉണ്ടാവും.
ആ ആളുകൾ ഈ സർക്കാരിൻ്റെ അറിയിപ്പ് വരുന്നതോടുകൂടി അവർ അവരുടെ അടുക്കൽ ചെന്ന് ഈ ബന്ധുക്കൾ കാര്യങ്ങൾ പറയുകയും അവർ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ മരിച്ചവരായിക്കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ മരിച്ചവരായി പ്രഖ്യാപിക്കുന്നതോട് കൂടിയാണ് എന്നാണോ ഖാളി അതല്ലെങ്കിൽ ഈ കാര്യം കൈകാര്യം ചെയ്യുന്ന മതപണ്ഡിതന്മാർ അല്ലെങ്കിൽ പണ്ഡിത സഭയിലെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഈ വ്യക്തി മരിച്ചു എന്ന് ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് അന്ന് അയാൾ മരിച്ചതായി കൊണ്ടാണ് പരിഗണിക്കപ്പെടുക.
അതെ,
അവിടെ മുതലാണ് പിന്നീട് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വയനാട് പോലെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായും നമ്മളെല്ലാവരും കണ്ടതും അനുഭവിച്ചതും അറിഞ്ഞതുമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. മാത്രമല്ല, രാത്രി വീട്ടിൽ കിടന്നുറങ്ങിയ ആളുകളാണെന്ന് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ പകൽ സമയമായപ്പോഴേക്കിനും ഇത്തരത്തിലുള്ള അപകടത്തിൽ പെട്ട വാർത്തയാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. അങ്ങനെ അവർ രക്ഷപ്പെടാനുള്ള വഴികളുണ്ട് എങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ തന്നെ തിരിച്ചെത്തുവാനുമൊക്കെയുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ടാവും.
അതുപോലെ തന്നെ ഭൗതിക ശരീരം അത് തേടി എവിടെയെല്ലാം അന്വേഷിക്കാൻ പറ്റുമോ ആ രൂപത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ കഴിയുകയും ചെയ്ത ഈ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമാണ് സർക്കാരും തന്നെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച സ്ഥിതിക്ക് ഇവിടെ നമ്മൾ മതസംഘടനകളുടെ പ്രത്യേകിച്ചും പണ്ഡിത സഭയിലുള്ള ആളുകളും അതുപോലെ തന്നെ ഖാളിമാർ എന്ന് പറയുന്ന ആളുകളും, ഇനി ഇതൊന്നുമില്ല, ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട ആ പള്ളിയുടെ നേതൃത്വത്തിലാണ് അവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത് എങ്കിൽ ആ പള്ളിയിലെ ഇമാമും ഖത്തീബൊക്കെ അത്തരത്തിലുള്ള ആളുകൾ ഓരോ വ്യക്തിയെക്കുറിച്ചും ഇന്നയാൾ മരിച്ചതായി കൊണ്ട് പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്.
മുഴുവൻ പൂർത്തിയാക്കി ഖത്തീബോ പ്രഖ്യാപിക്കാം.
ആ പ്രഖ്യാപിക്കുന്നതോടുകൂടിയാണ് അയാൾ മരിച്ചതായി കൊണ്ട് അറിയപ്പെടുക. ഇനി ഇതേ വിഷയത്തിൽ തന്നെ വരുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അപകടങ്ങളിലല്ല, ഒരാൾ മരിച്ചു, ഒരാളെ വർഷങ്ങളായി കാണാനില്ല, അങ്ങനത്തെ സംഭവങ്ങളുണ്ടാകാം.
കാണുന്നില്ല. അതെ അതെ.
എന്നാൽ അദ്ദേഹത്തെ തിരയാൻ ആവശ്യമായ രൂപത്തിലുള്ള എല്ലാ സകല സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിച്ചിട്ട് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി അദ്ദേഹം മരിച്ചു എന്നെങ്ങനെയാണ് പ്രഖ്യാപിക്കുക? ഇതിനും ഇതേ പ്രൊസീജിയർ തന്നെയാണുള്ളത്. ഒന്ന്, ഇവിടെയുള്ള കോടതിയിൽ ചെല്ലുക. ഏത് രാജ്യത്താണോ ജീവിക്കുന്നത് ആ രാജ്യത്തുള്ള കോടതിയോ അതല്ലെങ്കിൽ അതുമായി നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഒരു തീരുമാനമുണ്ടാകുന്നതോടുകൂടി പിന്നീട് അത് മത പണ്ഡിതന്മാരിലേക്കും കാര്യങ്ങളിലേക്കും അത് എത്തിക്കുകയും അത്തരം രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയുമാണ് ആ വിഷയത്തിലൊക്കെ വേണ്ടത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
ആ രാജ്യത്ത് ചെന്ന് നിയമപരമായി അന്വേഷിക്കാം.
അല്ലാഹു അഅലം.
ജസാക്കല്ലാഹ് ഖൈർ.